ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഏഴ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജനിച്ച ഒരാളുടെ ജാതകമാണ്. പുരുഷനാണ്, പൂരമാണ് നക്ഷത്രം, നാലാം പാദം, ലഗ്നം വൃശ്ചിക ലഗ്നം. ലഗ്നത്തിൽ ഗുരു അഥവാ വ്യാഴം, കേതു, മാന്തി അഥവാ ഗുളികൻ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ശൂന്യം. ഏഴിൽ വിവാഹസ്ഥാനത്ത് രാഹു, എട്ട് ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നീചത്തിൽ കുജൻ, പത്തിൽ ചന്ദ്രൻ, ശുക്രൻ, രവി അഥവാ സൂര്യൻ, പതിനൊന്നിൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ ബുധൻ, പന്ത്രണ്ടിൽ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില. ഇദ്ദേഹത്തിൻ്റെ ലഗ്നം എടുക്കുമ്പോൾ ലഗ്നത്തിൽ വ്യാഴം നല്ല അവസ്ഥയാണ്. ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിന് കിട്ടത്തക്ക രീതിയിലുള്ള, വ്യക്തിപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു വ്യാഴത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. പക്ഷേ അവിടെ കേതുവും ഗുളികനും രണ്ടുപേരും കൂടെ വന്നതോടുകൂടി ഈ വ്യാഴത്തിനെ കൊണ്ട് വലിയ ഗുണം ഇല്ലാതാവുകയും ആ വ്യക്തി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ, റിസൾട്ട്സ് അധികമായി ജീവിതത്തിൽ ഉണ്ടാകപ്പെടുകയും ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും ഏതാണ്ട് ഇപ്പോൾ കടന്നു പോകുന്നത് അതുപോലെ തന്നെയാണ്. അതിലേക്ക് വരാം. ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനം എടുക്കുന്ന സമയത്ത് ലഗ്നാൽ ഏഴിൽ രാഹുവാണ്. ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ജാതിയിൽ നിന്നും മാറി മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാളിനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ വളരെ നല്ല ഗംഭീരമായ രീതിയിൽ മുന്നോട്ട് പോവുകയും എന്നാൽ പിന്നീടൊരു ഘട്ടത്തിൽ നേരെ റിവേഴ്സായി ഓപ്പോസിറ്റായി വരികയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇദ്ദേഹം ഇപ്പോൾ വിവാഹപരമായി ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വളരെ വ്യാഴത്തിൻ്റെ നോട്ടമൊക്കെ വിവാഹസ്ഥാനത്തേക്കുള്ള ഒരു ജാതകമാണ്. വളരെ സത്യസന്ധയായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യാസ്ഥാനത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഗംഭീരമായി മുന്നോട്ട് പോവുകയും പിന്നീട് ഇദ്ദേഹത്തിന് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് എന്ന് വെച്ചാൽ മറ്റു ചില ബന്ധങ്ങൾ വിവാഹശേഷം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് കുടുംബജീവിതത്തിന് ഗുരുതരമായിട്ടത് ബാധിക്കുകയും ഡിവോഴ്സിൻ്റെ വക്കുവരെ എത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളുടെ ജാതകം കൂടിയാണത്. ഇപ്പോഴത്തെ അവസ്ഥയും ഏതാണ്ട് അത് അതിന് സമാനമായിട്ടാണ്. അതായത് അന്നുണ്ടായ ബന്ധങ്ങൾ മാറുകയും ആ സ്ഥാനത്തേക്ക് മറ്റു ചില ആളുകൾ വരികയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഈ ജാതകം കൊണ്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത്, അതായത് ഒൻപതിൽ കുജൻ നീചം ചെയ്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്നത് ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ ശത്രുവിനോടൊപ്പമാണ്.
പത്തിൽ അവിടെയാണ് ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നത്. ബുധൻ നിൽക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. അതായത് ഇദ്ദേഹം ഏത് ജോലി ചെയ്തിട്ടായാലും അദ്ദേഹത്തിന് സ്വർണ്ണപ്പണി അറിയാം. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ജാതകമാണിത്. സ്വർണ്ണപ്പണി അറിയാം, ഡ്രൈവിംഗ് അറിയാം, അത്യാവശ്യം കലാപര പരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്, നല്ലോണം തബല വായിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണഗണാദികൾ ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒന്നിലും ഉറച്ചു നിൽക്കില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു രസകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുകയും അതിൽ ഒരു നല്ല പൊസിഷനിലേക്ക് കയറി വരുന്ന സമയത്ത് അദ്ദേഹമായിട്ട് തന്നെ മറ്റ് പ്രേരണകളൊന്നുമില്ലാതെ തന്നെ അദ്ദേഹമായിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കും, ഇനി അത് വേണ്ട, ഇനി മറ്റെന്തെങ്കിലും മതി, അങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതകം കൂടിയാണത്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളാണ് ഇദ്ദേഹത്തിനുള്ളത്. വളരെ ബുദ്ധി പരമായി ചിന്തിക്കുകയും കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന നല്ലവണ്ണം പഠിക്കുന്ന വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ ഇദ്ദേഹത്തിനുണ്ട്. കുട്ടികളെ വളരെയധികം കാര്യമായിരുന്നുവെങ്കിലും ഇപ്പോഴിപ്പോഴൊക്കെ അല്പസ്വല്പ അകൽച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ അവരുമായി ബന്ധപ്പെട്ടും ഉണ്ടാകുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മയോടുള്ള പ്രവർത്തനങ്ങളും ഇദ്ദേഹത്തിൻ്റെ ചിന്താരീതികളൊന്നും ഒത്തുപോകാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വസ്തുത. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോഴും ഒരു പുതിയ റിലേഷനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള ഒരു വിവാഹം അനുഭവങ്ങളാണ് അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിന് അദ്ദേഹം തന്നെയാണ് കാരണം, മറ്റാരുമല്ല കാരണം, അദ്ദേഹം തന്നെയാണ് കാരണം. അത് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹം തന്നെ ഏറ്റുപറയുന്ന ഒരു കാര്യം കൂടാണത്. അപ്പോൾ അത് ഈ അടുത്ത സമയം പോലും ഡിവോഴ്സിലേക്ക് കടക്കാമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ചിന്തകൾ വരികയും വീട്ടുകാരിടപെടുകയും ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എല്ലാവരും ഒരുമിച്ച് ഒരു തീരുമാനമെടുക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഡിവോഴ്സ് ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലുമാണ്. ഡിവോഴ്സ് ആകാനുള്ള സാധ്യതയും വളരെ കൂടുതലുമാണ്. അതായത് ഏഴിലൊക്കെ രാഹു പോലുള്ള ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഒരു അവസ്ഥയല്ല പൊതുവെ അത്തരക്കാർക്ക് ഉണ്ടായി വരുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ശുക്രദശയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. ഏഴ് ഒൻപത് എൺപത്തി മൂന്ന് തൊട്ട് എൺപത്തി എട്ട് വരെയുള്ള കാലഘട്ടം ശുക്രനും, അതിനുശേഷം ആറ് കൊല്ലം തൊണ്ണൂറ്റി നാല് വരെ സൂര്യൻ, അതിനുശേഷം പത്ത് കൊല്ലം രണ്ടായിരത്തി നാല് വരെ ചന്ദ്രൻ, അതിനുശേഷം ഏഴ് കൊല്ലം രണ്ടായിരത്തി പതിനൊന്ന് വരെ കുജൻ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള രാഹുദശ ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ. ശേഷം ഗുരു, ശനി, ബുധൻ എന്ന ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെ എന്തിൻ്റെ അപഹാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലം രാഹുവിൽ ശുക്രൻ. ശുക്രൻ ഏതൊരു ജാതകത്തിലും വിവാഹകാരകൻ, ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ ശത്രുവിനോടൊപ്പം നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് മനസ്സിന് മതിക്കത്തക്ക രീതിയിലുള്ള ഇളക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ അദ്ദേഹമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇയാൾക്ക് കുറ്റബോധമുണ്ട്. കുറ്റബോധം ഒരു ഘട്ടത്തിൽ വരികയും അത് പിറ്റേ ദിവസം തന്നെ മാറി അദ്ദേഹമാണ് ശരി എന്ന് പറയുന്നൊരവസ്ഥയിലേക്കൊക്കെ വരുന്ന, ഞാൻ പറഞ്ഞില്ലേ, സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിന് അഞ്ചാം ഭാവാധിപൻ മനസ്സിൻ്റെ കാരകൻ കൂടിയാണ് ഇവിടെ വ്യാഴമെന്ന് പറയുന്നത്. ആ വ്യാഴത്തിൻ്റെ കൂടെയാണ് കേതു, ഗുളികൻ, രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുന്നത് വൃശ്ചികത്തിൽ. അങ്ങേയറ്റം മോശമായിട്ടുള്ള മാനസികാവസ്ഥ പിന്തുടരുന്ന ഒരാൾ കൂടിയാണ്. സ്ഥിരമായിട്ടൊരു സ്വഭാവം ഇദ്ദേഹത്തിനുണ്ടാവില്ല. നേരത്തെ ജോലിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങളും ഇദ്ദേഹം ഇതുപോലെ തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. നാളെ വരെ ഒരാൾ, മറ്റന്നാൾ വരെ മറ്റൊരാൾ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ചിന്താഗതികളൊക്കെ ഓട്ടോമാറ്റിക്കലി തന്നെ വരാൻ സാധ്യതയുള്ള ഒരു ജാതകം കൂടിയാണ്. നവാംശം എടുക്കുന്ന സമയത്തും ലഗ്നത്തിലാണ് കേതു നിൽക്കുന്നത്, ശ്രദ്ധിച്ചാൽ അറിയാം. അങ്ങനെ ഒരുപാട്, അതായത് ചന്ദ്രനോടൊപ്പം ഗുളികനാണ് നവാംശത്തിൽ നിൽക്കുന്നത്. അങ്ങനെ കുറേ ഒരുപാട് നെഗറ്റീവ്സ് ഉള്ള ഒരു ഒരു ജാതകമാണിത്. അത്ര എളുപ്പമല്ല ഇതിനെയൊക്കെ വക വകഞ്ഞു മാറ്റിയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ എളുപ്പ വഴിയിലൂടെ മുന്നോട്ട് പോവുക എന്നത് അത്ര സാധ്യമായിട്ടുള്ളൊരു കാര്യവുമല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു ജാതകത്തിൽ ഞാൻ പറയാറുള്ളത് പോലെ ശനി, ഗുരു, മാന്തി, രാഹു, കുജൻ പോലെയുള്ള അവസ്ഥകളുടെ ദൃഷ്ടിയുണ്ട്. അതായത് മൂന്ന് ഏഴ് പത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഗുരു അഞ്ച് ഏഴ് ഒൻപതിലേക്ക് ദൃഷ്ടിയുണ്ട്. മാന്തി അഥവാ ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും വിശേഷാൽ ദൃഷ്ടിയുണ്ട്. രാഹു പൂർണ്ണ ദൃഷ്ടിയുണ്ട് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക്. കുജൻ നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്ക്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ജീവിതാവസ്ഥ എന്ന് പറയുന്നത്. ഇത് പരിപൂർണമായും നമ്മൾ ഒരു ഗ്രഹനില പരിശോധിച്ചിട്ടുള്ള ഒരു വിശകലനമല്ല, അതിന് സമയമെടുക്കും. ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെ എടുക്കാവുന്ന ഒരു പ്രക്രിയയാണത്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. കൺസൾട്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്താൽ മതി. മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. നന്ദി.